എല്ലാം പക്ഷേ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കസ്റ്റമേഴ്സിനോട് എല്ലാവരും ഈ സമയത്ത് വെക്കാൻ ഏറ്റവും നല്ല ഒരു മഴ സീസണിൽ വെക്കണം, എന്നാൽ നല്ല കണക്ക് പിടിക്കുള്ളത്.
മഴ സീസണിൽ
ആ ഇപ്പൊ നല്ല സ്യൂട്ടബിൾ ടൈം, ഇപ്പൊ അപരാധിക്കേണ്ട ആവശ്യമില്ല, സ്യൂട്ടബിൾ ടൈം ആയിരിക്കുന്നത്.
ഒരുപാട് പരിപാലിക്കേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം എന്ന് പറയും. പിന്നെ ഇത് നമ്മുടെ തായ്ലൻഡ് സ്വീറ്റ് ലൂബി, അതാണ്ട് കാപ്പിടിച്ച് കിടക്കുന്ന Thailand sweet luby, all season sweet ലൂബിയാണ് ഇതെല്ലാം. ഓൾ ഓൾ സീസൺ ലെമൺ ആണ്. ഓൾ സീസൺ ലെമൺ നമ്മുടെ മാർക്കറ്റ് ലെമൺ എന്ന് പറയും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഓൾ സീസൺ ലെമൺ ആണ്. എപ്പോഴും കായ ഉണ്ടാവും. ഇത് കണക്ക് കായ്ച്ചു തെറിച്ച് കിടക്കും. ഇതൊക്കെ നമുക്ക് ഈ മഴ സമയത്ത് വെക്കാൻ പറ്റിയ ഒരു ഫലവൃക്ഷങ്ങളാണ്. ഇതെല്ലാം ഫലവൃക്ഷങ്ങളെല്ലാം ഈ മഴ സമയത്ത് വെക്കേണ്ടതാണ് ഇതെല്ലാം. പിന്നെ മലേഷ്യൻ ചക്കയാണിത്, ഡാർഫാണ് ഇത്. പക്ഷേ ഇതൊരു ഒരു ചക്ക വർഷത്തിലൊരിക്കൽ മാത്രമേ കായ്ക്കുകയുള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് കിലോ വരെ വെയിറ്റ് വരും ഇതിന്റെ ചക്കയ്ക്ക്. പക്ഷേ വലിയ പൊക്കം, ഒരുപാട് പൊക്കം വെക്കത്തില്ല ഈ മാ ഈ പ്ലാവിന്റെ പ്രത്യേകത അതാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അജയൻ ചേട്ടന്റെ അഭനാസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ വിശേഷങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ലക്ഷക്കണക്കിന് പ്ലാന്റുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമഫലമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അന്നേരം ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അദ്ദേഹം വെറൈറ്റി ടൈപ്പിലുള്ള എല്ലാ fruits പ്ലാന്റുകളും അതേപോലെ ഗാർഡനിങ്ങിന് ആവശ്യമായിട്ടുള്ള ചെടികളെല്ലാം നമ്മുടെ ഈ ഗാർഡനിലുണ്ട്. അന്നേരം അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അന്നേരം അദ്ദേഹം വിശാലമായിട്ടുള്ള ഈ garden ഒരു ഒന്നര ഏക്കർ സ്ഥലത്ത് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അന്നേരം ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക, നല്ല ഫലങ്ങൾ നമ്മൾ ഭക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഓർഗാനിക്കായിട്ടുള്ള ഒരു പ്ലാന്റിന്റെ ഒരു ഗാർഡനാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. അന്നേരം അദ്ദേഹത്തിന്റെ പ്ലാന്റിന്റെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ kerala ത്തിൽ എവിടെയും ഇന്ത്യയിലെവിടെയും അദ്ദേഹം എത്തിച്ചു തരുന്നതിനുള്ള ട്രാൻസ്പോർട്ടിംഗ് സൗകര്യമുണ്ട്. അന്നേരം നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണണം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അജയൻ ശ്രീധരൻ, ഞാൻ ഈ അഭനാസ് ഗാർഡൻ്റെ ഓണറാണ്. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ മാവേലിക്കര താലൂക്കിൽ bharanikkavu ഗ്രാമപഞ്ചായത്തിൽ bharanikkavu ദേവീക്ഷേത്രത്തിനടുത്താണ് ഈ garden സ്ഥിതി ചെയ്യുന്നത്. ആ പിന്നെ നമുക്കിവിടെ കുറേ ഏറെ വെറൈറ്റികളുണ്ട്. ഈ കാണുന്നതെല്ലാം ഈ കൽക്കട്ട തെറ്റി എന്ന് പറയും. കൽക്കട്ട തെറ്റിയാണ് കാണുന്നത് മുഴുവനും. ഇത് എല്ലാം ഓൾ ഓൾ സീസൺ എപ്പോഴും പൂക്കൾ കിട്ടുന്ന തെറ്റികളാണ്. ചുമലയും മഞ്ഞയും ഉണ്ട്. ഇത് കൽക്കട്ട തെറ്റി എന്ന് പറയും. കൽക്കട്ടയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണിത്. എപ്പോഴും പൂ കിട്ടുന്ന ഒരു സാധനമായത്. ആ ഇത് ഗോവിന്ദ് ഗോവിന്ദ് പ്രസാദ് എന്ന് പറയും. യു പി എന്നുള്ളതാണ്. പുള്ളി ഫാമിലി ആയിട്ടാണ് ഇവിടെ താമസം. നമ്മുടെ എല്ലാം ഞാൻ ഇല്ലാതെ മുഴുവൻ കെയർ ടേക്കറാണ് പുള്ളി ഗാർഡൻ്റെ. ഞാൻ ഇല്ലാത്തപ്പോഴായാലും ഉള്ളപ്പോഴായാലും പുള്ളിയാണ് ഇതെല്ലാം ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എവിടെ വേണേലും പുള്ളിയെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ട് പോവാം, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഫുൾ കെയർ ടേക്കറാണ്. ഓൾ സീസൺ ലെമൺ ആണ്. ഓൾ സീസൺ ലെമൺ നമ്മുടെ മാർക്കറ്റ് ലെമൺ എന്ന് പറയും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഓൾ സീസൺ ലെമൺ ആണ്. എപ്പോഴും കായ ഉണ്ടാവും. ഇത് കണക്ക് കായ്ച്ചു തെറിച്ച് കിടക്കും. ഇതൊക്കെ നമുക്ക് ഈ മഴ സമയത്ത് വെക്കാൻ പറ്റിയ ഒരു ഫലവൃക്ഷങ്ങളാണ്. ഇതെല്ലാം ഫലവൃക്ഷങ്ങളെല്ലാം ഈ മഴ സമയത്ത് വെക്കേണ്ടതാണ് ഇതെല്ലാം. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഇതാണ് നാംഡോക്കുമായി ഗോൾഡ്. നാംഡോക്കുമായി ഗോൾഡ് ഇഷ്ടംപോലെ കായ ഉണ്ടായിരുന്നതെല്ലാം പറിച്ചെടുത്താണ്. പിന്നെ വീണ്ടും ഇപ്പോൾ അടുത്ത അടുത്ത പൂക്കാനുള്ള പരുവത്തിൽ നിൽക്കുന്നതാണ് ഇതെല്ലാം.
ആ നമുക്ക് എന്ത് റേറ്റിനൊക്കെ ഇത് നൽകുന്നത്?
ആ ഈ മരം എന്ന് പറഞ്ഞാൽ ഇത് മദർ പ്ലാന്റ് ആണ്. ഈ ഇത് ഒരു കുറഞ്ഞ ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് ഒക്കെ പോകും ഈ മരത്തിന്.
ആ നല്ല
ആ ഇത് മദർ പ്ലാന്റ് ആണ്. ഇത് ആ ഇതൊരു എല്ലാവരും ബഡ് ചെയ്യാനും മറ്റേതിനും വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഒരു സിക്സ് തൗസൻഡ് റുപ്പീസോളം പോകും.
ഓക്കെ,
കിടപ്പുണ്ട് മരമുന്തിരി, ഓൾ സീസൺ മരമുന്തിരിയാണ്. ഇത് ഗ്രീൻ ക്രിസ്റ്റലാണ് മരമുന്തിരി. നമ്മളെ മരത്തിൽ മേടിക്കുന്ന മുന്തിരി നമ്മുടെ മറ്റു മുന്തിരി പോലെ സെയിം ക്വാളിറ്റിയും ടേസ്റ്റും എല്ലാമാണ്. പക്ഷെ നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടുപെട്ടവർക്ക് അറിയാൻ പറ്റില്ല ഇത് മരമുന്തിരിയാണോ മറ്റേ മുന്തിരിയാണോ അറിയാൻ പറ്റത്തില്ല പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ വൈറ്റ് ലോങ് ആൻ പൂത്ത് കിടക്കുന്നതാണ്. White long on all season പൂത്ത് കിടക്കുന്നതാണ് വൈറ്റ് ലോങ് ആൻ. ഇതും അതുപോലെ തന്നെ മദർ പ്ലാന്റ് ആണ്. ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസൊക്കെ വില വരുന്ന മദർ പ്ലാന്റ് ആണ് ഇരിക്കുന്നത് ആണ്.
ആണല്ലേ?
പിന്നെ നമുക്ക് വേണ്ട ഇതുണ്ട്. ഇതും മരമുന്തിരിയുടെ പല വെറൈറ്റികളാണ് ഇരിക്കുന്നത്. ഇത് മരമുന്തിരിയുടെ വെറൈറ്റികളാണ്. മരമുന്തിരിക്ക് പല ജബോട്ടിക്കാബ എന്ന് പറയും. മരമുന്തിരിക്ക് പല വെറൈറ്റികളുണ്ട്. അതൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് ഹൈബ്രിഡ് എന്ന് പറയും. പിന്നെ ഇത് നമ്മുടെ തായ് തായ്ലൻഡ് സ്വീറ്റ് ലൂബി, അതാണ്ട് കാപ്പിടിച്ച് കിടക്കുന്ന തായ്ലൻഡ് സ്വീറ്റ് ലൂബി, ഓൾ സീസൺ സ്വീറ്റ് ലൂബിയാണ്.
ആ
ഇതെല്ലാം ഓൾ ഓൾ സീസണിൽ കായ്ക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ തായ്ലൻഡ് ഓൾ സീസൺ സ്വീറ്റ് ലൂബിയാണ്.
ശരി.
ഇത് നമുക്ക് ഉമർചാമ്പ, ഉമ്മർചാമ്പ ഇത് ഓൾ സീസണാണ് ഉമ്മർചാമ്പ.
ആ ഹാ ഹാ
ഇത് മഴയായതുകൊണ്ടാണ് കളർ കുറച്ച് കുറവ്. വെയിലുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നല്ല കളർ കിട്ടും. ഇതിനേക്കാളും വലിയ വലിപ്പത്തിൽ വരികയും ചെയ്യും. കായ് നല്ല വലിപ്പത്തിൽ വരുന്നതാണിത്. പിന്നെ അതുപോലെ തന്നെ ഈ സാധനം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഇത് നമ്മുടെ കിളിഞ്ഞാവലെന്ന് പറയും. ഇത് പക്ഷികൾക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാത്രമുള്ള ഒരിതാണിത് കിളിഞ്ഞാവൽ.
ആ അലങ്കാര ചെടികളൊക്കെ ആയിട്ടത്.
കിളിഞ്ഞാവൽ അലങ്കാര ചെടികൾ ഓർണമെന്റൽ പോലെ ഇങ്ങനെ നിൽക്കും. അലങ്കാര ചെടികളായിട്ട് വീട്ടുമുറ്റത്തൊക്കെ വളർത്താൻ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് ഇതിങ്ങനെയത്.
ഓക്കെ,
ഇത് നമ്മുടെ tropical avocado, tropical avocado purple hybrid എന്ന് പറയും. ഇതിനിപ്പോൾ ഒരു നമുക്ക് ഒന്നൊന്നര വർഷം കൂടെ എടുക്കും ഇത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ. ഒന്നര വർഷം എടുക്കും കായ്ക്കണമെങ്കിൽ.
പെർ പീസ് എങ്ങനെയാ റേറ്റ്?
പെർ പീസ് ഇതാകുമ്പോൾ ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആവും. ഇതൊരു ഒന്ന് ഒന്നര വർഷത്തിനുള്ളിൽ ഇത് കായ്ച്ചിരിക്കും ഇതിങ്ങനെ ഇത് ആ Per piece.
കഴിച്ചിട്ടില്ലേ?
പിന്നെ നമുക്ക് എത്ര വേണേലും അഞ്ഞൂറോ ആയിരം എത്ര വേണേലും നമുക്ക് കൊടുക്കാൻ കൊടുക്കാമല്ലോ.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുണ്ട്. നമുക്ക് kerala ത്തിൽ എവിടെയും
എവിടെ എവിടെ വേണേലും kerala ത്തിൽ നമുക്ക് ഹൈവേ ഡെലിവറി ഫ്രീ ആയിട്ടുണ്ട്. ഹൈവേ ഡെലിവറി ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
ആ kerala ത്തിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്തോട്ടാണെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് വേറെ ട്രാൻസ്പോർട്ട് കമ്പനിയായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ തിങ്കളും ചൊവ്വായും പാറശാല വരെ പോകും.
ആ
തിങ്കളും വ്യാഴം സോറി തിങ്കളും വ്യാഴം പാറശാല വരെ പോകും. ചൊവ്വായും വെള്ളിയും നമുക്ക് കണ്ണൂർ വരെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനമെല്ലാം കയറ്റി വിടുകയാണ്. ഇത് ട്രോപ്പിക്കൽ ഹൈബ്രിഡിന്റെ ഇതിന്റെ ഒരു കായ്ക്കാൻ പരുവായ മരമാണിത്. ഇനി വിത്തിൻ സിക്സ് മന്തിൽ ഇത് പൂക്കാൻ പരുവത്തിൽ നിൽക്കുന്ന മരമായത്.
മരം. ആ ഹാ
ഇതും ഇത് പർപ്പിൾ ഹൈബ്രിഡാണ്, ട്രോപ്പിക്കൽ അവക്കാഡോ ആണ് ഈ നിൽക്കുന്നതെല്ലാം.
ആ
നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാനുള്ള ഇതുണ്ട് നമുക്ക്. ഇവിടെ മാവിന്റെ കളക്ഷനാണ്. നമ്മളിത് ഇത് എല്ലാം ഡാർഫാണ്, എല്ലാം ബഡ് ചെയ്ത മാവുകളാണ്. ഇത് കൊസേരി എന്ന് പറയും, ഇത് കാലാപ്പാടി, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി. നമുക്കൊരു ടു ഹൺഡ്രഡ് ഫിഫ്റ്റി വെറൈറ്റീസോളം മാവ് തന്നെയുണ്ട് ഇവിടെ. ആ ഇതിന് പല വെറൈറ്റികളാണ് ഇരിക്കുന്നത് ഇരിക്കുന്നതെല്ലാം. പിന്നെ ഉള്ളിലോട്ട് നമുക്ക് നാംഡോക്കുമായി, Miyazaki, super queen, jumbo, Brunei king, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി, എല്ലാ വെറൈറ്റി ടു ഹൺഡ്രഡ് ഫിഫ്റ്റി വെറൈറ്റീസിൽ നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാവുന്ന വിലയ്ക്ക് ഒതുങ്ങുന്നത് കൊണ്ട് പിന്നെ വില വലിയ പൈസക്കുള്ളത് കൊണ്ട് ആ ഒരു ചെറുതിനൊരു വലുത്, അങ്ങനെയാണ് നമ്മുടെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് ഇവിടെ മുഴുവനുമേ.
എല്ലാം വെറൈറ്റി മാവുകളാണ്.
പിന്നെ ഇത് പ്ലാവ്, ഇത് നമ്മുടെ J thirty three Malaysian Malaysian ചക്കയാണിത്, ഡാർഫാണ് ഇത്. പക്ഷേ ഇതൊരു ഒരു ചക്ക വർഷത്തിലൊരിക്കൽ മാത്രമേ കായ്ക്കുകയുള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് കിലോ വരെ വെയിറ്റ് വരും ഇതിൻ്റെ ചക്കയ്ക്ക്. പക്ഷേ വലിയ പൊക്കം, ഒരുപാട് പൊക്കം വയ്ക്കത്തില്ല ഈ മാ ഈ പ്ലാവിൻ്റെ പ്രത്യേകത അതാണ്. ഈ ഇരിക്കുന്ന മുഴുവനും ഇത് ജെ തേർട്ടി ത്രീ ആണ്, മലേഷ്യനാണ് ഈ ഇരിക്കുന്ന മുഴുവനും. ഇതൊക്കെ നമുക്ക് എത്ര വേണേലും കൊടുക്കാം, നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് എത്ര വേണമെങ്കിലും കൊടുക്കാം. ആ എല്ലാം പക്ഷേ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കസ്റ്റമേഴ്സിനോട് എല്ലാവരും ഈ സമയത്ത് വെക്കാൻ ഏറ്റവും നല്ല ഒരു മഴ സീസണിൽ വെക്കണം, എന്നാൽ നല്ല കണക്ക് പിടിക്കുള്ളത്.
മഴ സീസണിൽ
ആ ഇപ്പം നല്ല സ്യൂട്ടബിൾ ടൈം, ഇപ്പം അപരാധിക്കേണ്ട ആവശ്യമില്ല, സ്യൂട്ടബിൾ ടൈം ആയിരിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് പരിപാലിക്കേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം അതാണ്. ഇനി ഇതിന് മാവുകളുടെ തന്നെ കളക്ഷൻ, വലിയ വലിയ മാവുകളുടെ കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം കായ്ച്ചു കിടക്കുന്നതും എല്ലാം പല പല വലിയ വലിയ വെറൈറ്റീസാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നതെല്ലാം വിയറ്റ്നാം സൂപ്പർ ഏളി ആയിരിക്കുന്നതെല്ലാം വിയറ്റ്നാം സൂപ്പർ ഏളി. ഇത് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ചക്ക പിടിച്ച് കണ്ട് കിടക്കുന്നത് ഇത് വിയറ്റ്നാം സൂപ്പറാണ് ഈ കായ്ച്ചു കിടക്കുന്നതെല്ലാം. ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറാണ്. പിന്നെ ഇത് മാവുകൾ, ഇത് മല്ലിക മാവ്, ഇത് മല്ലിക മാവിൻ്റെ നല്ല ഇത് വെറൈറ്റി മല്ലിക.
ഇത് വെറൈറ്റി ഒരു മാവാണ്
ഇത് വന്നിട്ട് സുവർണ്ണരേഖ, സുവർണ്ണരേഖ എന്ന് പറയും.
സുവർണ്ണരേഖ.
ഇത് മല്ലിക. ആ ഇങ്ങനെ നല്ല ഇത് ഞാൻ കൽക്കട്ടയിൽ കൽക്കട്ടയിൽ പർച്ചേസ് ചെയ്യുന്നത്, കൽക്കട്ട പർച്ചേസ് ഏ ഇവിടെ ഒന്നുമില്ല, നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മൾ ബൈങ് ആൻഡ് സെല്ലിങ് മാത്രമേ ഉള്ളൂ നമുക്ക്.
നമ്മൾ എവിടുന്നാ ഇതെല്ലാം എടുക്കുന്നത്? ഇവിടെ ഇവിടെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
ആ പർച്ചേസിങ് ആൻഡ് സെല്ലിങ് മാത്രമേ ഉള്ളൂ. ഇത് വിയറ്റ്നാം സൂപ്പറിൻ്റെ റെഡ് കളറാണ്, വിയറ്റ്നാം സൂപ്പറിൻ്റെ റെഡാണിത്. ഉള്ളിൽ റെഡ്, ഉള്ളിൽ റെഡ്. ആ വിയറ്റ്നാം സൂപ്പർ റെഡ് എന്ന്. ഇത് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കും. വിയറ്റ്നാം സൂപ്പർ മൂന്ന് പ്രാവശ്യം കായ്ക്കുന്ന ഇതാണിത്. ഇത് ജമൈക്കൻ സ്റ്റാർ ഫ്രൂട്ടാണ്, ജമൈക്കൻ ജമൈക്കൻ സ്റ്റാർ ആണിത്. ഭയങ്കര മധുരമുള്ളതാണിത്. ഇത് ഓൾ സീസൺ ആണ്, എപ്പോഴും കായാണിത്. കംപ്ലീറ്റ് പൂത്തെപ്പോഴും നിറച്ച് കിടക്കും, നല്ല നിറച്ച് നിറച്ച് കിടക്കും ഇത് എപ്പോഴും ഇങ്ങനെ. ജമൈക്കൻ സ്റ്റാർ ഫ്രൂട്ട് കംപ്ലീറ്റ് ഭയങ്കര മധുരമാണിത്, ഭയങ്കര മധുരമാണിത്. ഇതിന് പ്രത്യേക ഒരു ഗുണം, ഇത് നമുക്ക് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ വളരെ നല്ലതാണ്. ആ സലാഡ് കഴിക്കാൻ നല്ല പഴുത്ത് കിടക്കും ഇഷ്ടം പോലെ. എൻ്റെ പൂത്ത് കിടക്കുന്ന ഇതെല്ലാം
ഇതും എല്ലാം പ്ലാന്റ് ആയിട്ട് ഇങ്ങനെ തന്നെ
എല്ലാം ഇതിങ്ങനെ തന്നെ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേറെ പ്രത്യേകമുണ്ട്, നമ്മൾ കൊണ്ട് നട്ടു കൊടുക്കും.
നട്ടു കൊടുക്കും.
ആ കേരളത്തിലൊരു മാക്സിമം നമ്മൾ ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് വരെ പോയിട്ട് നമ്മളോട് സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അവർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ആൾ പോയി നട്ടു കൊടുക്കുന്നതായിരിക്കും. ആ അങ്ങനെ ഒരു ഇവിടെയുണ്ട് നമുക്ക്. ഇത് ഇത് തെങ്ങിൻ്റെ ഒരു നല്ല കളക്ഷനാണ്. ഇതിനകത്ത് നമുക്ക് പതിനെട്ടാം പട്ടയുണ്ട്, ചെന്തെങ്ങുണ്ട്, പിന്നെ മലേഷ്യൻ കുള്ളൻ, മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, കുറ്റിയാടിയുണ്ട്, D and D and D and T ഉണ്ട്. ഇങ്ങനെ പല വെറൈറ്റികളുണ്ട് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ മാവിൻ്റെ കളക്ഷൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ മാവ് ഇത് വന്നിട്ട് മല്ലികയുടെ മാവാണ്, മല്ലിക. ഇത് മല്ലികയാണ്, മല്ലിക. ആ ഇത് വന്നിട്ട് കൊസേരിയാണ്, കൊസേരി മാവ് കുള്ളൻ. ഇത് മല്ലിക, ഇത് മല്ലിക മാങ്ങയാണിത്. ഇതെല്ലാം കായ്ക്കാൻ പരിപാടി. ഇത് ബനാന, ബനാന മാങ്ങ, ബനാന. ആ ബനാന ഗോൾഡ്, ബനാന റെഡ്, ഇതാണ്ട് ബനാന ഗോൾഡ്, ബനാന റെഡ്, ഇതെല്ലാം ബനാന മാങ്ങ. ആ ഇത് ബനാന, ബനാന ഗോൾഡാണിത്. ഇത് ബനാന അതേ ഷേപ്പ്, ഈ നിൽക്കുന്നതെല്ലാം ബനാനയാണ്. പിന്നെ നമുക്ക് കുളമ്പ് മാവുണ്ട്. ഇത് കുളമ്പാണ് ഇരിക്കുന്ന കുളമ്പ്.
ഇതിങ്ങനെ കുളമ്പാണ്. ഇതെല്ലാം പൂക്കാൻ പരിപാടിക്കുന്നത്. പൂത്തതെല്ലാം ആൾക്കാർ കൊണ്ടുപോയി, പൂത്ത് വരുമ്പോഴത്തേന് ആൾക്കാർ കൊണ്ടുപോയെല്ലാം വെച്ച് കൊണ്ടുപോകും. റെഡ് പാം, റെഡ് പാം ഈ നിൽക്കുന്ന റെഡ് പാം ഇതിൻ്റെ വീടിൻ്റെ മുമ്പിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ നല്ലൊരു മരം, നല്ലൊരു പനയാണിത്, നല്ലൊരു പ്ലാന്റായത് റെഡ് പാം ഇരിക്കുന്നതെല്ലാം.
ആ
ഓർണമെന്റൽ പ്ലാമ.
ഒന്നുകൂടെ പറഞ്ഞു.
ആ ഇത് മിർച്ചി, ഇതിൻ്റെ പേര് മിർച്ചി പാം. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആണിത്. ഇതാ ഇതെല്ലാം വീടിൻ്റെ മുമ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള, ലോണിലൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഇഷ്ടമുള്ളതാണ്. ഇതിപ്പോൾ മഴയുണ്ട്, അല്ലെങ്കിൽ നല്ല മഞ്ഞ കളർ, ഇതിൻ്റെ ഇല നല്ല മഞ്ഞ കളറായിരിക്കും ഇത്. ആ ആ പുതിയ ഇലയെല്ലാം നല്ല മഞ്ഞയായിട്ട് വരുന്നു.
വരുന്ന ന്യൂ പുതിയ ഇലയെല്ലാം
പക്ഷേ പഴയതൊക്കെ ഈ മഴയായതുകൊണ്ട് ഇങ്ങനെ. ഇത് വന്നിട്ട് ഒരു ഡ്രസ്സിങ് എന്ന് പറയുന്നത് ഒരു ഒരു ഇതൊരു പ ഒരു വര പോലെ ചെറിയ ഒരു ഇതാണ് ഇതിൻ്റെ.
കനമാണ്.
പിന്നെ നമുക്ക് പ്ലാവ് ഇതുപോലെ തന്നെ റംബുത്താൻ, റംബുത്താൻ ഇത് മഞ്ഞയാണ്.
റംബുട്ടാൻ
ഈ നിൽക്കുന്ന മഞ്ഞ റംബുത്താനാണ് ഈ നിൽക്കുന്നത്. ഈ നിൽക്കുന്നതെല്ലാം മഞ്ഞ. കാര്യം ചൂട് കൊണ്ടാണ്, ചൂടടിക്കുമ്പോൾ ഇതിൻ്റെ ഇലയുടെ സൈഡെല്ലാം കരിയുക. ആ മഴ പെയ്തപ്പോഴത്തേന് ഇപ്പോൾ തണ്ടെല്ലാം പുതിയ ഇല കയറിയായിരുന്നു. ഇതാണ്. പിന്നെ ഇവിടെ ഞാവലുണ്ട് നമുക്ക്, വെള്ള ഞാവൽ. ആ ഇത് വെള്ള ഞാവലാണ്, വൈറ്റ് ഞാവലാണ്. ഇതിനകത്തെല്ലാം നിറച്ച് കായ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം മഴ കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ എല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി ഇതെല്ലാം. ആ പിന്നെ ചാമ്പകൾ, പിന്നെ ഇതെല്ലാം മാവുകളാണ്, നല്ല മാവുകൾ, പേരകൾ. ആ ഇതൊക്കെ ടു ഇൻ വൺ പേരയാണ്. വേരിഗേറ്റഡ് വേരിഗേറ്റഡ് പേരയും ഒരു സാധാരണ പേരയും കൂടെ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പ്ലാവ്, ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറിൻ്റെ പ്ലാവുകളാണ്. ഇതെല്ലാം ഇതെല്ലാം മെച്ചുവേർഡ് ആയിട്ടുള്ള കായ്ച്ച പ്ലാവുകളാണ്. ഇത് അലഹബാദ് സവേദ, പിന്നെ കിലോ പേര, ലളിത് പേര, തായ്ലൻഡ് പി തായ്വാൻ പിങ്ക്, തായ് പിങ്ക്, ഇങ്ങനെ പിന്നെ വയലറ്റ് പേര, ഇങ്ങനെ ഒരുപാട് ഇത് പേരകളുണ്ട് ഇതിനകത്ത്. കാപിടിച്ച് കിടക്കും, ഇവിടെ എല്ലാം കാപിടിച്ച് കിടപ്പുണ്ട്. ഇങ്ങനെ കാപിടിച്ച് കാപിടിച്ച് കിടക്കുന്ന ആ കാപിടിച്ച പേരകൾ.
ഇത് ഒരു റെഡ് ഇല്ലേ
ആ ഇത് റെഡ് പേര. ഇത് നമ്മുടെ ഇത് നമ്മുടെ പിന്നെ velvet apple, red apple apple പേര ഇത് ഇങ്ങനെ.
പോലെ.
പിന്നെ ഇത് വന്നിട്ട് തായ് പിങ്ക് പേര. ഇതെല്ലാം തായ് പിങ്ക് ഈ കായ്ച്ച കിടക്കുന്ന തായ്. ആ അല്ല, ഇത് മറ്റേ ഇത് തായ്ലൻഡ് ഇതാണ്, ചാമ്പയാണ്, തായ്ലൻഡ് റെഡ് ആണിത്, റെഡ് ചാമ്പയാണിത്. പിന്നെ ഇതെല്ലാം മാവുകളുടെ കളക്ഷനാണ്. ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് വെറൈറ്റിന് മേളിൽ തന്നെ മാവുകൾ നമുക്ക് ഇഷ്ടംപോലെ നല്ല നല്ല കളക്ഷൻ മാവുകളുണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ സപ്പോട്ട, നല്ല സപ്പോട്ട നല്ല പൂത്ത് നല്ല കിടക്കുന്നുണ്ട്. പൂത്ത് സപ്പോട്ട പൂത്ത് കിടക്കുന്ന ഇത് കലാപ്പാടി സപ്പോട്ട എന്ന് പറയും. ഓൾ സീസൺ നല്ല പൂത്ത് കിടക്കുന്നത്, എപ്പോഴും പൂവാണ്, എപ്പോഴും കാ പൂവും കായുമാണ് ഇതിനകത്ത്. ആ ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ് ഇതിനകത്ത്.
നമ്മുടെ ഈ garden സ്ഥിതി ചെയ്യുന്നത് കെ പി റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ വടക്ക് മാറി kattanam ജംഗ്ഷനിൽ നിന്നും bharanikkavu റൂട്ടിലേക്ക് വരുന്ന റൂട്ടിലാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വരാനും ട്രാൻസ്പോർട്ടിംഗ് സൗകര്യം ഉള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ garden സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് അദ്ദേഹത്തെ സഹായിക്കണം, ഇതെല്ലാം വാങ്ങി സഹായിക്കണമെന്നും കൂടി പറയുന്നു.
മാതള നാരങ്ങ, മാതള നാരങ്ങ ഇതെല്ലാം ഓൾ സീസൺ മാതള നാരങ്ങ ഈ കിടക്കുന്ന മുഴുവനും ഇതെല്ലാം. പിന്നെ നമുക്ക് ഈ സപ്പോട്ട, പിന്നെ ഇത് സീറ്റമ്പഴം. ഇവിടെ കാണുന്നത് സീറ്റമ്പഴമാണ്, ശ്രീലങ്കൻ സീറ്റമ്പഴം.
ശ്രീലങ്കൻ സീറ്റമ്പഴമാണിത്. ഓൾ സീസണാണ് എപ്പോഴും. ഇത് എല്ലാം ബഡ് ബഡ് മരങ്ങളാണ്, അതുകൊണ്ട് വലിയ പൊക്കം വയ്ക്കത്തില്ല ഇതൊക്കെ.
എല്ലാം ചെറുതായിട്ട്
എല്ലാം എല്ലാം നമ്മുടെ കയ്യിലുള്ള ഗ്രാഫ്റ്റും ബഡും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
വേറെ നമുക്ക് ഈ ലെയറിങ്ങും മറ്റേ ഇതൊന്നും ഈ സീഡ്ലിങ്ങും അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ആ
എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത്
എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത സാധനങ്ങളാണുള്ളത്. പിന്നെ ഹൈറ്റിൽ പോകത്തില്ല.
ഒരുപാട് ഹൈറ്റ്
പിന്നെ ഇത് ഇത് ലെമൺ എന്ന് പറഞ്ഞാൽ ഈ ലെമൺ നമ്മുടെ റെഡ് ലെമൺ ആണ്. ഇത് അകവും പുറവും എല്ലാം നമ്മുടെ നമ്മുടെ മാർക്കറ്റ് ലെമൺ തന്നെ, പക്ഷേ റെഡ് കളർ ആയിരിക്കും. മാർക്കറ്റ് ലെമൺ മാർക്കറ്റ് ലെമൺ നമ്മളെ പിഴിഞ്ഞു കുടിക്കുന്ന ലെമൺ തന്നെ, പക്ഷേ ഇതിനകത്ത് വന്നിട്ട് കളർ റെഡ് ആയിരിക്കും.
കളർ
ഇത് റെഡ് നെല്ലിയാണ്, ഇത് നമ്മുടെ റെഡ് നെല്ലി. ആ ഇത് റെഡ് നെല്ലി, ഇതാണ്ട് ഇങ്ങനെ റെഡ് നെല്ലിയാണ്, ഇത് റെഡ് നെല്ലി. ആ ആ മിതമായ നിരക്കിൽ നമ്മൾ എല്ലാം നമ്മൾ നമ്മൾ വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കും നമുക്ക്.
മിതമായ നിരക്കിൽ നമ്മൾ
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഇത് പുളി, നമ്മുടെ പിഴിപുളി, കോലുപുളി എന്നൊക്കെ പറയും, വാളംപുളി എന്ന് പറയും. ഇതിൽ സ്വീറ്റും ഉണ്ട്, സാദായും ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇതാ നമ്മുടെ സ്ട്രോബെറി പേര, യെല്ലോ യെല്ലോ സ്ട്രോബെറി പേര. അതാണ്ട് കായ്ച്ച കിടക്കുന്ന, നിറച്ച് കായ്ച്ച കിടക്കുന്ന യെല്ലോ സ്ട്രോബെറി പേരയാണ്. ഉണ്ട് ഇവിടെ പേരകളുടെ. ആ പേരകളുടെ നല്ലൊരു പത്ത് മുപ്പത് വെറൈറ്റിയോളം പേരകളുണ്ട്. അതാണ്ട് എല്ലാം കായ്ച്ചു കിടക്കുക, നിറയെ കായ്ച്ചു കിടക്കുന്നത്. ഇതൊന്നും വലിയ വിലയൊന്നുമില്ല. അതൊരു ആയിരം രൂപ റേഞ്ചിലാണ് ഈ വലിയ വലിയ പേരകളെല്ലാം.
പേരകളെല്ലാം
ആ ഈ കായ്ച്ചു കിടക്കുന്ന വലിയ പേരകളെല്ലാം ഒരു ആയിരം രൂപ റേഞ്ചിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതെ. പിന്നെ ഇതെല്ലാം മാവുകളാണ്. ഇത് നമ്മുടെ മൂവാണ്ടൻ മാവ്, പിന്നെ കല, ഇത് നമ്മുടെ കുളമ്പ്, ഇങ്ങനെയുള്ള മാവുകളാണ് ഇതെല്ലാം. പിന്നെ സ്വീറ്റ് കാട്ടിമൺ, പ്രിയൂര്. പിന്നെ നമുക്ക് വേറെ ഒരു ഇതുണ്ട്. നമുക്ക് ഇതാണ് നമ്മുടെ ലോങ്ങാൻ, വൈറ്റ് ലോങ്ങാൻ എന്ന് പറയും. വൈറ്റ് ലോങ്ങാൻ, ഇത് വൈറ്റ് ലോങ്ങാൻ കായ്ച്ചു കിടക്കുന്നതാണ്. ഇത് വൈറ്റ് ലോങ്ങാൻ. ഇത് വലിയ മരമാവില്ല, കുറച്ചുകൂടെ ഒക്കെ പൊക്കം മരത്തേ ഉള്ളത്. ആ ഇതും സ്വീറ്റ് ലൂബിയുടെ ലീച്ചി വേറെ, ലീച്ചി വേറെയാ.
ലിച്ചി എന്ന് പറയും, ലിച്ചി എന്ന് പറയും, അത് വേറെ അല്ലേ?
ആ ഇത് ഇത് സ്വീറ്റ് ലൂബിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് സ്വീറ്റ് ലൂബിയുടെ, തായ് സ്വീറ്റ് ലൂബിയുടെ വേറൊരു വെറൈറ്റി. ഏതാണ്ട് കാ പിടിച്ച് കിടക്കുന്നത്. ഇതൊന്നും വലിയ മരങ്ങളാവുന്നതല്ല. പിന്നെ നമുക്കിവിടെ ഇതും ആ ഇത് ബേറാപ്പിളാ. അത് ഇത് ബേറാപ്പിള്, ബേറാപ്പിള്. ഇത് നമ്മുടെ ബേറാപ്പിൾ എന്ന് പറയുന്ന സാധനം ഇതാ ബേറാപ്പിള്. ആ ഇത് പച്ചയാണ്. ഇത് കെ ജി ഗ്രീൻ എന്ന് പറയും. ഇത് പച്ച. പിന്നെ നമുക്കിതിനകത്ത് തന്നെ കാശ്മീരി റെഡ് ഉണ്ട്. ഇങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്. പിന്നെ റെഡ് ഉണ്ട്, കുറേ വെറൈറ്റികളുണ്ട്. ഇത് റൊളീനിയ എന്ന് പറയും. നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ് റൊളീനിയ. റൊളീനിയ ഇതിങ്ങനെ കായ്ക്കാൻ പരത്തി കിടക്കും. അത് റൊളീനിയ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ റെഡാണ്. തായ്ലൻഡ് വിയറ്റ്നാം സൂപ്പറിൻ്റെ റെഡാണ് ഈ ഇരിക്കുന്ന മുഴുവനും. ഇരിക്കുന്ന മുഴുവൻ റെഡാണ്. ഇതെല്ലാം റെഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന വീണ്ടും ജെ തേർട്ടി ത്രീ ആണ്. ഈ ബാക്കിലിരിക്കുന്ന ജെ തേർട്ടി ത്രീ ആണ്. കസ്റ്റമർ നമുക്ക് എത്ര ചോദിച്ചാലും നമ്മളെ കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട്.
എത്ര ചോദിച്ചാലും കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട്. അത് ഏത് ഐറ്റം ആയാലും. ബുഷ് orange ആണ് ഈ സാധനം. ബുഷ് orange പിഴിഞ്ഞു കുടിക്കാൻ മാത്രമേ കൊള്ളൂ. പക്ഷേ ഓൾ സീസൺ ആണ്, എപ്പോഴും കായ ഉണ്ടാവും. പക്ഷേ കാ പഴി പഴുക്കുന്നതനുസരിച്ച് പറിച്ചില്ലെങ്കിൽ രണ്ടാമത് കായ ഉണ്ടാവില്ല. ഇത് നമ്മുടെ ലെമൺ ആണ്, മാർക്കറ്റ് ലെമൺ ആണ്. ഇത് എപ്പോഴും അവൈലബിൾ ആണ് ഈ ലെമൺ. എന്നും മുന്നൂറ്റഞ്ച് ദിവസവും കായ്ക്കുന്ന ലെമൺ ആണിത്. ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ പ്ലാവ്, വിയറ്റ്നാം സൂപ്പറിന്റെ റെഡ് പ്ലാവാണ്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കുന്ന പ്ലാവാണ് ഈ നിൽക്കുന്നത്. ഈ മുഴുവൻ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത സാധനങ്ങളാണ്. ഇത് വന്നിട്ട് J thirty three Malaysian Malaysian ചക്കയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കായ്ക്കുള്ളൂ. ഇത് പിന്നെ നമുക്ക് കുറേ മാവുകളാണ്, കുളമ്പ്, മൂവാണ്ടൻ, ഇങ്ങനെയുള്ള കുറേ ഇതുകൾ. പിന്നെ പേരകൾ, കിലോ പേര, ഇങ്ങനെയൊക്കെയുള്ള ജപ്പാൻ പേര, ഇങ്ങനെയൊക്കെയുള്ള. എൻ പതിനെട്ടാണ്, എൻ പതിനെട്ട്. ഇത് ഓൾ സീസൺ ആണ്. ഇത് ആൾമോസ്റ്റ് ഇപ്പോൾ കായ്ക്കാൻ പരിപാടി, പൂക്കാൻ പരിപാടി നിൽക്കുന്നതാണ്. ഇത് മഴ ഈ വെയിലായതുകൊണ്ടാണ് ഇതിന്റെ ഇലയൊക്കെ ഒന്ന് ചെറിയ അടിച്ചുരുണ്ട് കരിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഇത് മഴ പെയ്യുമ്പോഴത്തേന് ഇതൊക്കെ നോർമൽ ആയിക്കോളും ഇതങ്ങ്. കാരണം ഇപ്പോൾ എല്ലാം നല്ലതായിട്ട് വരുവാ ഇതെല്ലാം. ഇതൊരു റംബുട്ടാന്റെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് നമുക്കിത്. ഇത് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ മാക്സിമം വില വരും. ഈ ഏറ്റവും വലിയ മരം, ഏറ്റവും വലിയ മരം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ലിപ്പോട്ടെന്ന് പറയുന്ന ഒരു ഒരു പഴമാണ്. ഇത് ഫിലിപ്പൈൻസിൻ്റെയാണ്. ഇതിലെ ഞാവൽപ്പഴം പോലെ ഇങ്ങനെ ശരിക്ക് കമ്പിൽ പിടിക്കുന്ന ഒരു സാധനമാണ് ലിപ്പോട്ടെന്ന് പറയുന്നതിൻ്റെ പേര്, ലിപ്പോട്ട്.
ഇപ്പോൾ
ഇതിപ്പോൾ കായ്ക്കാറായി വരുന്നതേ ഉള്ളൂ. ഇത് ഫിലിപ്പൈൻസിൽ നിന്നുള്ള ഒരു ഒരു പഴമായി നിൽക്കുന്ന മുഴുവനും ഇത്. പിന്നെ നമുക്കിവിടെ കുറേ മാവുകളുടെ കുറേ കൂടെ വെറൈറ്റികൾ ഇങ്ങനെ മാവിൻ്റെ ഒരു വെറൈറ്റി ഇവിടെ തന്നെയുണ്ട് ഇവിടെ നിൽക്കുന്നതെല്ലാം. ദസേരി, പിന്നെ കോട്ടപ്പറമ്പന്, അൽഫോൺസോ, പ്രിയൂര്, നീലൻ, ചന്ദനം, ഇങ്ങനെ കുറേ സിന്ദൂരം, ഇങ്ങനെ കുറേ മരങ്ങൾ. പിന്നെ നമ്മുടെ ക്യൂസം റോഡ്, സുവർണരേഖ, ഇതെല്ലാം നമുക്കങ്ങനെ മാവിൽ നല്ല നല്ല ഇനം വെറൈറ്റി മാവുകളായി നിൽക്കുന്നതെല്ലാം ഇതെല്ലാം. ആ ഇത് നമ്മുടെ കമ്പിളി നാരകമാണ്. ഇത് ഉള്ളു മാത്രമേ ഉള്ളൂ ചുമല, വെളിയിൽ പച്ചയാണിത്. ആ ഇത് ഉള്ളിൽ മാത്രം ചുവന്ന, ഇത് നല്ല കമ്പിളി നാരകമാണ് ഇത്. ഇതെല്ലാം ബഡാണ്, തായ്ലൻഡിൻ്റെ ആണ് ഇത് കേട്ടോ. എല്ലാം ബഡ് ചെയ്ത് തായ്ലൻഡിൻ്റെ കമ്പിളി നാരകമാണ് ഇതെല്ലാം. നമ്മുടെ സിട്രസ് fruits മാക്സിമം തായ്ലൻഡിൻ്റെ ആണുള്ളത്. നമ്മുടെ orange, മുസമ്പി, ഇങ്ങനെയുള്ള കാര്യം. ഇനിയിപ്പം നമുക്ക് ഇവിടെ ഒരു ഒരു പുതിയൊരു വെറൈറ്റി ഉണ്ട് നമുക്ക്, മുസമ്പി എന്ന് പറയും, ചൈനീസ് മുസമ്പി. ഇതിൻ്റെ മാക്സിമം ഗ്രോത്ത് ഇതാണ്. ഇതിൻ്റെ ഗ്രോത്ത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രോത്ത് ഇതിൽ കൂടുതൽ വലുതാവില്ല. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ആണ്, ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട്. ഗുരുകുല ചെറുതായിട്ടങ്ങ് പിടിച്ചോണ്ടേ ഇരിക്കും, ഇഷ്ടം പോലെ അങ്ങ് പിടിക്കും ഇതിങ്ങനെ. ഇതെല്ലാം ഓൾ സീസൺ ആയതല്ല ഈ കാണുന്നില്ല, ഓൾ സീസൺ ഇതാണ് സാധനം ഇത്. ആ ഇത് നമ്മളെ ചെറിയ പ്ലാവിൻ്റെ കളക്ഷനാണ്. അവിടെ നിന്ന് നമുക്ക് Vietnam super, J thirty three, പിന്നെ ഡാങ് സൂര്യ, പിന്നെ മുട്ടൻ പരിക്ക, പിന്നെ നമ്മുടെ ഇത് ചെറുത്.
ചെറുതായിട്ട് ഉള്ളതിന് എത്ര റേറ്റാ
ഇത് നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നില്ല ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്, അതാണ് അതിൻ്റെ മാക്സിമം റേഞ്ച്. പിന്നെ കമ്പോഡിയൻ ജാക്കുണ്ട്, അതാകുമ്പോൾ അഞ്ഞൂറ് രൂപയാവും കമ്പോഡിയൻ orange ജാക്ക്. ഇതെല്ലാം നമുക്കൊരു വലുതിനൊരു ചെറുതുണ്ട്, എത്ര വേണേലും നമുക്ക് എടുക്കാം.
ഇത്?
ഇത് apple ചെറിയ, ഓൾ സീസൺ apple ചെറിയ. അതാണ്ട് കാഴ്ച കിടക്കുന്നുണ്ടല്ലോ apple ചെറി, അതാണ്. ഇത് ഓൾ സീസൺ ചെറിയാണ് ഇത്. ഇത് urinary tract infection, uric acid problem ഉള്ളവർക്കെല്ലാം വേണ്ടി കഴിക്കാനുള്ള ഒരു ഫ്രൂട്ടാണ് ഇത്. ഇത് ഓൾ സീസണാണ്. പിന്നെ അത് ഇത് തന്നെ മാതള നാരങ്ങയാണ്, മാതള നാരകം. ഇത് ഓൾ സീസൺ മാത മാതളമായതല്ല, എപ്പോഴും കായ്ക്കുന്നതായത്.
ഈ രണ്ട് ഐറ്റങ്ങൾ ഇത് എപ്പോഴും ഓൾ സീസണിൽ എപ്പോഴും ഇങ്ങനെ കായ്ച്ചു കിടക്കും. ഇങ്ങനെ അതിൻ്റെ കാ കണ്ടില്ലേ നല്ല. ഇത് മഹാരാഷ്ട്രയിലെ ഗണേശ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്, മഹാരാഷ്ട്രയിലുള്ള വെറൈറ്റിയാണ് ഗണേശ്. ആ ഇത് നമുക്ക് പച്ചക്കറിയുടെ കളക്ഷൻ. അത് നമ്മുടെ വഴുതണങ്ങയാണ്, വഴുതണം, പിന്നെ നീലാമരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ മുന്തിരി, ഇവിടെ മുന്തിരി, മുരിങ്ങ, പിന്നെ തക്കാളി, പച്ചമുളക്, ഇങ്ങനെ കുറേ വെറൈറ്റികൾ ഇങ്ങനെ നമ്മളിങ്ങനെ അത്യാവശ്യം ഉള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ പച്ചക്കറി ഐറ്റങ്ങളെല്ലാം. അതുപോലെ തന്നെ പച്ചക്കറി വിത്തുകളും നമ്മളെ ഇഷ്ടം പോലെയുണ്ട്. വെറൈറ്റീസ് ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. ഇത് മുളക്, ഉണ്ടമുളക്, തക്കാളി, ഹീരാഹള്ളി എന്ന് പറയുന്നത് ഹീരാഹള്ളി ആന്ധ്രയിലെ. ഇത് വലിയ പൊക്കം വയ്ക്കത്തില്ല, പക്ഷേ ഭയങ്കര ഭയങ്കരമായിട്ട് കായ്ക്കും, നിറച്ചങ്ങ് കായ്ച്ച് മണമുള്ള കായ ഇത് കാണും. ഇത് ഇതെല്ലാം മാക്സിമം ആൾക്കാർ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്ന ഈ സാധനങ്ങളെല്ലാം. ആ ചെടിയാണ്. ഈ ചെടി മിക്കവാറും നമ്മൾ ഗാർഡനിങ്ങിന് വേണ്ടിയാണ്. നമ്മൾ ഗാർഡനിങ് സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് സൈസുള്ള ഏത് എത്ര വലിപ്പമുള്ളതായാലും നമ്മൾ ഗാർഡനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഗ്രാസ് ഇടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഗാർഡനിന് ആവശ്യമുള്ള എല്ലാ പണികളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കംപ്ലീറ്റ്. ഇത് കലാത്തി എന്ന് പറയും, വീടിന് മുമ്പിൽ വയ്ക്കുന്ന. ഇത് നമ്മുടെ ഏല ഏലത്തിൻ്റെ തൈയാണ്. ഏലം ഏലം നല്ലണക്ക് നമ്മുടെ ഇവിടെ നല്ലണക്ക് പിടിക്കുന്ന തൈയാണ് ഏലം. ഇത് ഈ കാണുന്ന എല്ലാ ഏലമാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. സെലം എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഫിലാഡെൻഡ്രോൺ ആണ്. ഇത് പിന്നെ കുരുമുളക്, ബഡ് കുരുമുളകും ഉണ്ട്, പന്നിയൂർ ആ കുറ്റി കുരുമുളകും ഉണ്ട്, ബഡ് കുരുമുളകും ഉണ്ട്, ബഡ് ചെയ്ത മറ്റേ വള്ളി കുരുമുളകും ഉണ്ട്. ഇത് ഹെലിക്കോണി എന്ന് പറയും. ഇതെല്ലാം നമ്മൾ ഗാർഡനിങ് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ garden ചെയ്ത് കൊടുക്കുന്നതാണ് ഇതെല്ലാം. ഇത് ഇത് കറിവേപ്പല്ല, ഇതൊരു പിന്നെ ഒരു ഓർണമെന്റൽ പ്ലാന്റാണ്, കറിവേപ്പുള്ളൊരു പ്ലാന്റാണ് ഇതിങ്ങനെ. പിന്നെ ഇത് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഇതെല്ലാം നമുക്ക് വാൾനട്ട്, കിവി, പിന്നെ സെന്റഡ് പേര, മണമുള്ള പേര, അതൊക്കെയാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ഇതാണ്. പിന്നെ ഇതൊക്കെ കുറേ ഇൻഡോർ plants ഒക്കെ ഇരിക്കുന്നത്, ഈ ഇരിക്കുന്ന എല്ലാം ഇൻഡോർ പ്ലാന്റ്സുകൾ, അത്യാവശ്യം കുറേ ഇൻഡോർ പ്ലാന്റ്സുകൾ. നമ്മൾ മെയിൻലി വന്നിട്ട് നമുക്ക് fruits, നമ്മുടെ കോൺസെൻട്രേഷൻ ഫ്രൂട്ട്സിലോട്ടാണ് മാക്സിമം. ഫ്രൂട്ട്സിൻ്റെ ജൈവവളങ്ങൾ, പിന്നെ കീടനാശിനികൾ, പിന്നെ എല്ലുപൊടി, വേപ്പ പിണ്ണാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചാണകപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ പെബിൾസ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഇതുണ്ട്, പിന്നെ പോട്ടി മിക്സ്, ഇങ്ങനെയുള്ളൊക്കെ, പിന്നെ കരി, ചാർക്കോള്, നമ്മുടെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഓർക്കിഡിന് ഉപയോഗിക്കുന്ന ചാർക്കോള്. പിന്നെ നമുക്ക് മെയിൻലി നമ്മുടെ കയ്യിൽ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ഇനോക്കുലോ എന്ന് പറയുന്ന വേസ്റ്റ് ഡീകമ്പോസർ, അതാണ് നമ്മുടെ മെയിൻ. അത് അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എന്ത് വേണേലും ഐറ്റങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ കൊമ്പൻ ജെല്ലിക്കുള്ള മരുന്ന്, പിന്നെ പുല്ല് കരിക്കാനുള്ള മരുന്നുകൾ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഗ്രോ ബാഗ് ഒക്കെ
ഗ്രോ ബാഗ് ഉണ്ട്, ഗ്രോ ബാഗ് ഉണ്ട്. ഗ്രോ ബാഗ് നമുക്ക് മൂന്ന് സൈസ് ഉണ്ട്, മീഡിയം ഉണ്ട്, സ്മോൾ, മീഡിയം ആൻഡ് ലാർജ്. പിന്നെ നമുക്ക് വേറെ ടൈപ്പ് വലിയ കറുത്ത ഗ്രോ ബാഗുകളുണ്ട്, വലിയ വലിയ ഇത് ഫിറ്റ് ചെയ്യാവുന്ന.
എല്ലാത്തരം തൈകളും ഇവിടെ ലഭിക്കും. എല്ലാത്തരം fruits തൈകൾ, തെങ്ങും തൈകൾ, വാഴ, അതേപോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറി തൈകളും, garden ആവശ്യമായിട്ടുള്ള മരങ്ങളും അതേപോലെ ഫലവൃക്ഷ തൈകളും എല്ലാം ഇവിടെ ലഭിക്കും. മിതമായ റേറ്റിൽ നിങ്ങളുടെ വീടിൽ എത്തിച്ചു തരുന്ന രീതിയിലാണ് അജയൻ ചേട്ടൻ ഈ garden ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ചറിയിക്കുക. അജയൻ ചേട്ടൻ്റെ ഈ ഗാർഡൻ്റെ വിശേഷങ്ങളല്ലേ നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. അദ്ദേഹം എവിടെയാണെങ്കിലും ഈ പ്ലാന്റുകൾ എത്തിച്ചു നൽകുന്നതാണ്. വിശാലമായിട്ടുള്ള ഈ ഗാർഡൻ്റെ വിശേഷങ്ങൾ മുഴുവൻ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ നിർത്തുന്നു. Okay, bye bye. അടുത്ത വീഡിയോ വരത്തേക്ക് കാണാം.